അസ്സലാമു അലൈക്കും, welcome to NJ's Kerala Kitchen. ഇന്നത്തേത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ masoor ദാലാണ് എടുത്തിരിക്കുന്നത്. ഒരു 150 ഗ്രാം masoor dal ഇവിടെ കഴുകി സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് നമ്മുടെ masoor ദാലും ഒരു 7 ഉള്ളിയും ഒരു 3 വെളുത്തുള്ളിയും ആവശ്യത്തിന് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും, അതായത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒരു 4 പച്ചമുളക് കൂടി അതിന്റെ ഒപ്പം ഇട്ടതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. masoor ദാലിൻ്റെ പ്രത്യേകത, നമ്മൾ കൂടുതൽ അത് വേവിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈവൻ കുക്കറിൽ തന്നെ വേവിക്കേണ്ട കാര്യമില്ല. ഒരു ചട്ടിയിലോ ഒരു പാത്രത്തിലോ വേവിച്ചാൽ മതി. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുക്കർ ഉപയോഗിച്ചിരിക്കുന്നത്. വെള്ളം ആദ്യം നമ്മൾ വേവിക്കാൻ വേണ്ടി ഒഴിക്കുമ്പോഴത്തേക്കും ആവശ്യത്തിന് ആ ഒരു പരിപ്പിൻ്റെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നീട് വെന്തതിന് ശേഷം പരിപ്പ് എപ്പോഴും ഇങ്ങനെ കുറുകിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സോ ഇപ്പം നമ്മൾ അടച്ച് വെച്ച് ഒരു വിസിൽ വരെ വേവിച്ചെടുക്കുവാണ്. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് അത് തുറന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. തണുത്തതിന് ശേഷം വീണ്ടും വീണ്ടും ഈ പരിപ്പ് കറി നമുക്ക് എപ്പോഴും കുറുകിക്കൊണ്ടേയിരിക്കും. സോ ഇനി നമുക്ക് ആവശ്യത്തിന് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ്. ഒരു 200 ml ഞാനിവിടെ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സോ നന്നായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടത് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു 2 table spoon coconut oil, വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ നല്ല ജീരകം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാനിവിടെ ഒരു ഉള്ളിയാണ്, ചെറിയ ഒരു ഉള്ളിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് Curry leaves, നമ്മുടെ വേപ്പില കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് വഴഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. വേറൊന്നുമില്ല, ഒരു അര ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടിയും ഒരു പിഞ്ച് ഓഫ് നമ്മുടെ കായം, ഒരു പിഞ്ച് കായവും പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാനുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മാത്രം ചില്ലി ഫ്ലേക്സ്, നമ്മുടെ ഉണക്കമുളക് പൊടിച്ചതുണ്ടല്ലോ, അതുകൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി ആ പച്ചമുളക് ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് നമുക്കിതിനകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. സോ ഇത് ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വീണ്ടും കുറുകിയിരിക്കുകയാണ്. വെള്ളം നമുക്ക് ആവശ്യത്തിന് തന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കട്ടിക്കോ അല്ലെങ്കിൽ ലൂസായിട്ടോ എടുക്കാവുന്നതാണ്. സോ ഇനി നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കുക. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. സോ ഇനി അത് അടച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുവാണ്. ഇപ്പോൾ നമുക്ക് ലിഡ് തുറന്നതിന് ശേഷം 1 ടീസ്പൂൺ മാത്രം നറുനെയ്യുണ്ടല്ലോ, നല്ല നെയ്യ്, ശുദ്ധമായ നല്ല നെയ്യ് കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മുടെ പാൻ അടച്ചു വെക്കാവുന്നതാണ്. നമ്മുടെ കറി ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. അപ്പത്തിന്റെയും ചപ്പാത്തിന്റെയും ഒക്കെ ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റും, ചോറിന്റെ ഒപ്പം. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. So please like, share and subscribe my channel. Thank you.